കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
32 കിലോ നാടൻ ചന്ദനവുമായി രണ്ടുപേർ നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. കിഴിശ്ശേരി പുളിയക്കോട് മുണ്ടുപറമ്പ് പൂപ്പറ്റ അബ്ദുൾ നാസർ, വടക്കേത്ത് അബ്ദുറഹിമാൻ എന്നിവരാണ് പിടിയിലായത്. നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് ചന്ദനവുമായി പ്രതികൾ പിടിയിലായത്. പുളിയക്കോട് മുണ്ടുപറമ്പിലെ നാസറിന്റെ വീടിന്റെ പരിസരത്തു നിന്നാണ് ചന്ദനം കണ്ടെത്തിയത്. കഷ്ണങ്ങളും ചീളുകളുമാക്കി ചാക്കിൽ സൂക്ഷിച്ച നിലയിലാണ് ചന്ദനം കണ്ടെടുത്തത്.
ഇന്ന് രഹസ്യവിവരം കിട്ടിയതനുസരിച്ചിട്ട് കിഴിശ്ശേരി മുണ്ടുപറമ്പ് ഭാഗത്തു നിന്ന് നാസർ എന്നയാളുടെ വീട്ടിൽ നിന്ന്, വീട് പരിസരത്ത് നിന്ന് 32 കിലോ ചന്ദന കഷ്ണം വിജിലൻസ് പിടികൂടി. നിലമ്പൂർ ഫ്ലൈയിംഗ് സ്ക്വാഡ് റേഞ്ചിൻ്റെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. രണ്ട് പ്രതികൾ പിന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് വീട്ടുകാരൻ തന്നെയാണ്, നാസർ. രണ്ടാമത്തെ ആൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അബ്ദുൾ റഹ്മാൻ. മറ്റാൾ നാസർ, വെറും നാസറല്ല, അബ്ദുൾ നാസറാണ്. രണ്ടാമത്തെ ആൾ അബ്ദുൾ റഹ്മാൻ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്.
നാടൻ ചന്ദനം?
നടന്നു.
വീടുകളിൽ നിന്ന്
വീടുകളിൽ ശേഖരിച്ചാണെന്നാണ് ഈ നമ്മളിപ്പം പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. ഇനി തുടർ അന്വേഷണത്തിലെ കാര്യങ്ങൾ കൂടുതൽ ക്ലിയർ ആകും.
എന്തിനു കൊണ്ടുവന്നാന്ന്
അത് കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണത്തിൽ അന്വേഷണം വരുന്നുണ്ട്.
അന്വേഷണം.
ഏത് വീട്ടിനകത്തോ അത്?
വീട് പരിസരത്ത് നിന്നാണ് കിട്ടിയത്.
ചാക്കിലാക്കി ഒളിപ്പിച്ച് എന്താ പറയുക,
അവിടെ വെച്ചിട്ട് കിട്ടിയത്. അത് പരിസരത്തുള്ള വേറെ വേറെ ഷെഡിൽ നിന്നാണ് കിട്ടിയത്.
ചാക്ക്, ചാക്ക്.
ചാക്ക് 32 കിലോൻ്റെ അടുത്ത് വരുന്ന ചാക്കുള്ള.
ചീളോ കഷ്ണം?
കഷ്ണമുണ്ട്, ചീളുണ്ട്, രണ്ടും കൂടി ഒരുമിച്ചാണ്. ചാക്ക് വേറെ, ചീൾ വേറെ.
പീസും പിന്നെ അതിന്റെ ചീളുകൾ.
ചീളുകളുണ്ട്, വേറെ വേറെ.
ഇവര് കച്ചവടക്കാരാ?
ഇവര് ഇപ്പം അതൊക്കെ ഇനിയിപ്പോൾ നമ്മൾ അന്വേഷണത്തിൽ, പ്രാഥമിക അന്വേഷണത്തിൽ ഇവർ കച്ചവടക്കാരാണെന്നാണ് നമുക്ക് കിട്ടിയത്. ഇനി കൂടുതൽ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ നമുക്ക് വിവരം കിട്ടും.
അവരുടെ അഡ്രസ്സോ?
അഡ്രസ്സ്
നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് റേഞ്ചർ ബിജേഷ് കുമാർ, SFO Josmon, ബിഎഫ്ഒമാരായ അനിൽകുമാർ, സത്യരാജ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കേസ് തുടരന്വേഷണത്തിനായി കൊടുമ്പുഴ വനം സ്റ്റേഷന് കൈമാറും. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.